ചേർത്തലക്കാരുടെ ജീവിതം ദുരിതക്കയത്തിൽ. സിറ്റി ഗ്യാസ് പദ്ധതിയുടെ പേരിൽ ചേർത്തല നഗരത്തിലെ ബഹുഭൂരിപക്ഷം റോഡുകളും തകർത്ത് തരിപ്പണമാക്കി. പ്രതിഷേധവുമായി നാട്ടുകാരും നഗരസഭയും. ചേർത്തലക്കാരുടെ ജീവിതം ദുരിതക്കയത്തിൽ. സിറ്റി ഗ്യാസ് പദ്ധതിയുടെ പൈപ്പ് താഴ്ത്തുന്നതിനാണ് നഗരത്തിലെ റോഡുകൾ പൊളിച്ചിരിക്കുന്നത്. നിർമ്മാണ ജോലികൾ ആരംഭിച്ചിട്ട് മാസങ്ങൾ പിന്നിടുന്നു. പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാതെ അടുത്ത റോഡും പൊളിക്കുന്നു. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത സ്ഥിതി. ഓരോ ദിവസവും ഓരോ റോഡ് പൊളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ പൊതുമരാമത്ത് റോഡും നഗരസഭാ റോഡും ഉൾപ്പെടുന്നു. ചില സ്ഥലത്ത് റോഡ് ഇല്ലാതായ സ്ഥിതി. വാഹനങ്ങളിലും കാൽനടയായും സഞ്ചരിക്കാനാവാത്ത അവസ്ഥ. വികസനം നടപ്പാക്കുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ശാസ്ത്രീയമായും ദീർഘവീക്ഷണത്തോടെയുമാണ് നടപ്പാക്കേണ്ടത്. പ്രധാന റോഡും ഇടറോഡുകളുമെല്ലാം പൊളിച്ചിട്ടിരിക്കുകയാണ്. ഒരു റോഡ് പൊളിച്ചാൽ അത് പൂർവ്വസ്ഥിതിയിലാക്കിയിട്ട് അടുത്ത റോഡ് പൊളിക്കണം എന്ന നിർദ്ദേശം സിറ്റി ഗ്യാസ് കമ്പനി അധികൃതർ പാലിക്കുന്നില്ലെന്ന ആരോപണവും ശക്തം.
മൂന്നാല് മാസമായിട്ട് കിടന്ന് ആൾക്കാർ ബുദ്ധിമുട്ടാണ് ഇവിടെ. ഒന്നാമത് സ്കൂള്, പിന്നെ ഞങ്ങൾ എനിക്ക് വീട്ടിലേക്ക് കയറാനുള്ള വഴിയില്ല. ഇതുപോലെ പല വീടുകളിലും ഇതുപോലെ തന്നെ സ്ഥിതി. എത്ര നാളായെന്നറിയാം. ഇത് കഴിയുന്നതും വേഗം എന്തെങ്കിലും ചെയ്ത് ആൾക്കാർക്ക് സ്കൂളിൽ വന്ന് കുട്ടികൾ, അതുപോലെ വെള്ളത്തെ വെള്ളം ബുദ്ധി എത്ര പ്രാവശ്യം ടാപ്പ് പൊട്ടിപ്പോകുന്നറിയാം. വെള്ളം പൊട്ടിപ്പോയി, അത് തുടങ്ങിയ കണക്കാ വെള്ളം കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഇത് കഴിയുന്നതും വേഗം ഒന്ന് പരിഹരിക്കേണ്ടത്. ഏറ്റവും ബുദ്ധിമുട്ട് ഈ സ്കൂളും കുട്ടികളും കാർ കാർ പാർക്ക് ചെയ്യാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഇത് അധികാരികൾ എന്തെങ്കിലും ഒന്ന് മുൻകൈ എടുത്ത് പെട്ടെന്ന് തീർത്ത് തരേണ്ടതാണ്.
ചേർത്തലയിലെ വിവിധ ഭാഗങ്ങളിൽ കുഴികൾ കുഴിച്ച് യാത്രാ സംവിധാനം മുഴുവൻ തകരാറിലായിരിക്കുകയാണ്. എല്ലായിടത്തും ഗതാഗത തിരക്കാണ്. ഇവിടെ ചർച്ച് സെൻറ്റ് മേരീസ് ജംഗ്ഷനിൽ ഇവിടെ ഒരു ഓട തീർത്ത്, ഒരാവശ്യമില്ലാത്ത ഓടയാണ്, എന്തിനാണെന്നറിയില്ല. അതിൻ്റെ മണ്ണെല്ലാം ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നു. വണ്ടികൾക്ക് പോകാൻ സാധിക്കുന്നില്ല. ഈ സൈഡിൽ നോക്കിയാൽ ഇവിടെ ഗ്യാസ് പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് കുഴിച്ചിരിക്കുകയാണ്. ഓരോ സൈഡിലും കുഴിച്ച് അത് തീർക്കാതെ അടുത്ത സ്ഥലത്തും വീണ്ടും കുഴിച്ചിടുന്ന സ്ഥിതിയാണ് കാണുന്നത്. എല്ലാ റോഡുകളും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഈ അപ്സര ജംഗ്ഷൻ നോക്കിയാൽ അവിടെ അവിടെ എല്ലാം കുഴിച്ചിട്ടിരിക്കുകയാണ്. കുഴിച്ചിട്ട് അത് തീർക്കുന്നില്ല. അടുത്തിടം വീണ്ടും പോയി കുഴിക്കുകയാണ്. അത് ഒരു സംവിധാനം തീർക്കാതെ അടുത്തടുത്തേക്ക് പോയിക്കൊണ്ട് അങ്ങനെ ടൗൺ മുഴുവൻ, ടൗണിൻ്റെ ഈ തെക്കേ സൈഡ് മുഴുവൻ തന്നെ ഒരു വലിയ കുഴികൾ തീർത്തിട്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആരും ശ്രദ്ധിക്കുന്നില്ല.
റോഡിൻ്റെ പണി നടക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ പി ഡബ്ല്യുടെ ആൾക്കാരോ അതുപോലെ ഇലക്ട്രിസിറ്റിയുടെ അല്ല നമ്മുടെ മുനിസിപ്പാലിറ്റി ആൾക്കാരോ ആരും വന്ന് നോക്കണില്ല. അവരവരുടെ ഇഷ്ടത്തിന് പണിത് അങ്ങോട്ട് പോയേക്കുവാണ്. ഇവിടെ കുഴിച്ച് കുഴിച്ച് അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ ഒരു റോഡ് തീർത്ത് ആ റോഡിൻ്റെ ഭാഗം തീർത്തിട്ട് അടുത്ത് പൊളിച്ച് കഴിഞ്ഞാൽ യാത്രാ സൗകര്യമുണ്ട്. ഞങ്ങൾ ഒന്നര മാസം കഴിഞ്ഞ് ഇവിടെ പത്ത് പൈസ കിട്ടണില്ല. മുനിസിപ്പാലിറ്റി കൊടുക്കണമൊക്കെ കൊടുക്കണം. പത്ത് പൈസയുടെ വരുമാനം ഞങ്ങൾ കുത്തിയിരിക്കുകയാണ് ഇവിടെ.
ഇതിനിടയ്ക്ക് കഴിഞ്ഞ ഒന്നര വർഷം
ഇതിനിടയ്ക്കാണ് ഈ ഈ ഇവിടെ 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 കാണപ്പെടുന്നത്. ഈ കാണപ്പെടുന്നത് ഈ മണ്ണ് ഇവിടുന്ന് മാറ്റാൻ വേണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്. അവരൊന്ന് നോക്കിയിട്ട് പോയി. കഴിഞ്ഞ ദിവസം ഞാൻ ഗ്യാസുകാരെ കൊണ്ട് ഒമ്പത് പേരോട് നിർത്തിക്കൊണ്ട് ഞാൻ നിർത്തിക്കൊണ്ടാണ് ഈ മണ്ണ് അത്രയും ഒതുക്കി വെച്ചിരിക്കുന്നത്, വണ്ടി പോകുന്ന രീതിയിലാക്കി വെച്ചിരിക്കുന്നത്. ഒരു പി ഡബ്ല്യുക്ക് ഉത്തരവാദിത്തം ഇല്ല, ആർക്കും ഒരു ഉത്തരവാദിത്തമില്ല. ഇത് വന്ന് കണ്ട് പൊളിച്ച് അങ്ങോട്ട് പോവുക. ഇനി ആരെങ്കിലും ഒരു മുൻകൈ എടുത്ത് ചെയ്യുന്നെങ്കിൽ കൗൺസിലർമാരുണ്ട് ഇവിടെ, എല്ലാ എത്ര ആൾക്കാരുണ്ട് ഇവിടെ. ഇതാർക്കും ഉത്തരവാദിത്തമില്ല. ഇവിടെ അഞ്ചെട്ട് കടക്കാർ ഇവിടെയുണ്ട്. ഇവിടെ എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഒന്നൊന്നര ഒന്നര മാസം കഴിഞ്ഞ്.
സെന്റ് മേരീസ് പാലം പൊളിച്ചിട്ടിരിക്കുന്നത് മറ്റൊരു ദുരിതം. ഗതാഗത തടസ്സവും അപകടങ്ങളും വേറൊരു വശത്ത്. ജനങ്ങൾക്കിടയിൽ കടുത്ത അമർഷം. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവന്റെ പ്രതികരണം.
ഗ്യാസ് പൈപ്പുകൾ ഇപ്പോൾ പല വീടുകളിലും കിട്ടിക്കഴിഞ്ഞു. പക്ഷേ അവർ കുഴിക്കുന്നതായിട്ടുള്ള കുഴികളിൽ പെട്ടെന്ന് മൂടിപ്പെടാനായിട്ട് പറ്റാത്തതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ളൊരു സാഹചര്യം വരുമ്പോഴത്തേക്കും നഗരസഭയിലുള്ള ജനങ്ങൾക്ക് വളരെയധികം യാത്രാക്ലേശങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് വരികയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പല പ്രാവശ്യവും പി ഡബ്ല്യു ഡി റോഡുണ്ട്, നഗരസഭയുടെ പുതിയ റോഡുകളുണ്ട്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള വിഷമങ്ങൾ വരുമ്പോഴത്തേക്കും ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചു ഒരു ധാരണയിൽ തന്നെ പല പ്രാവശ്യവും എത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ കമ്മിറ്റികളും മീറ്റിങ്ങുകളും എല്ലാം കൂടിക്കഴിഞ്ഞ് പെട്ടെന്ന് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നമ്മൾക്കത് എത്രയും വേഗം പൂർത്തീകരിച്ച് കിട്ടാത്തതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാർക്കും പ്രശ്നങ്ങളാണ്. അപ്പം അതിനെ നമ്മളെല്ലാവരും ശക്തമായിട്ട് തന്നെ എതിർക്കുന്നതായിട്ടുള്ള ഒരു രീതിയാണ് കാണുന്നത്. അപ്പം അത് എത്രയും വേഗം നഗരസഭയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു പ്രശ്നം പരിഹരിക്കുവാനായിട്ട് ഞങ്ങളേറെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
ചേർത്തലയിലെ ഗതാഗത പ്രശ്നവും ജനങ്ങൾ നേരിടുന്ന ദുരിതവും ചേർത്തല എം എൽ എയും മന്ത്രിയുമായ പി പ്രസാദിന്റെ ശ്രദ്ധയിലും പെടുത്തിയിരുന്നു.
ഏത് റോഡുകളാണോ സിറ്റി ഗ്യാസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവർ കുഴിക്കുന്നത് അല്ലെങ്കിൽ അതിന് രൂപമാറ്റം വരുത്തുന്നത്, മെച്ചപ്പെട്ട തലത്തിൽ ഉണ്ടായിരുന്നത് അതേ മെച്ചത്തിൽ തന്നെ ആ റോഡുകൾ പുനഃസ്ഥാപിച്ചേ മതിയാവുകയുള്ളൂ. അക്കാര്യത്തിൽ ഒരിളവും കൊടുക്കുകയില്ല. കൃത്യമായ എന്നവണ്ണം നോക്കും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ഒരാഴ്ചക്കകം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ എല്ലാ റോഡുകളുടെയും പാലങ്ങളുടെയും കാര്യം പ്രത്യേകമായി ചേർത്തല പട്ടണവുമായി ബന്ധപ്പെട്ടും ചേർത്തല മണ്ഡലവുമായി ബന്ധപ്പെട്ടും നവകേരള സദസ്സിൻ്റെ അടുത്ത ഒരു ഒന്ന് രണ്ട് ദിവസങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. മൂന്നാമത് ക്യാബിനറ്റ് യോഗമാണ്. അതിനുശേഷം ഈ പറഞ്ഞ എല്ലാ മീറ്റിങ്ങുകളുടെയും തീയതി വളരെ വേഗത്തിൽ തന്നെ എടുക്കുന്നതായിരിക്കും. ചേർത്തലയിൽ പ്രത്യേകമായ യോഗം ചേർന്ന് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചിരുത്തിയിട്ട് ഈ കാര്യം അവരോട് പറയും. എവിടെയാണോ ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡിന് രൂപമാറ്റം വരുത്തുന്നത്, അല്ലെങ്കിൽ റോഡ് കുഴിക്കുക, റോഡിൻ്റെ ഘടനയ്ക്ക് മാറ്റം വരുത്തുന്നത്, അത് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേ സ്ഥിതിയിലേക്ക് തന്നെ അതിനെ എത്തിക്കേണ്ടത് അനിവാര്യമാണ്. അക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യുകയില്ല.
റോഡ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരുന്നു. പൊളിക്കുന്ന റോഡുകൾ ഉടൻ പുനർനിർമ്മിക്കണമെന്ന നിർദ്ദേശവും നൽകി. പക്ഷേ ഫലമുണ്ടാകുന്നില്ല. ഇനി നാട്ടുകാർ സംഘടിച്ച് പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്ന സൂചനയും പല സ്ഥലത്തു നിന്നും ഉയരുന്നു. WIN media, Cherthala.